വിവാഹം എന്നത് സമ്പത്തോ സ്വർണമോ ഒന്നുമല്ല. ഈ രണ്ടു പേരും ഇപ്പൊ കൊടുത്ത ആ ചെറിയ സ്വർണ്ണം ഉണ്ടല്ലോ, അത് മാത്രമേ ഇതിൽ സാമ്പത്തികമായ വല്ലതും ഒരു കല്യാണത്തിന് ഇസ്ലാം നിബന്ധനയായി വെക്കുന്നുണ്ടെങ്കിൽ കൊടുത്ത മഹർ മാത്രമേ ഉള്ളൂ. കസാല നേരത്തിലും മന്തി വിളമ്പലും കാറ് വിളിക്കലും വാടകയ്ക്ക് ആളെ കൊണ്ടുവരലും മുല്ലപ്പൂവ് മേടിക്കലൊന്നും ഇതിൽ പെട്ടതല്ല എന്ന് പറഞ്ഞാൽ അത് നിർബന്ധമല്ല എന്ന്, അതൊന്നും നിർബന്ധമല്ല. ഇതിന്റെ ഔദ്യോഗിക ഘടകം സാമ്പത്തികമായിട്ട് വിവാഹത്തിൽ ഈ സമൂഹം മനസ്സിലാക്കണം. ഉള്ളത് ഈ മഹർ മാത്ര. അതും ഓരോരുത്തരുടെ ധനസ്ഥിതിക്ക് അനുസരിച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. മൂല്യമുള്ളതാവണം, സാമ്പത്തികമായി കുട്ടിക്ക് എന്തെങ്കിലും ഉപകാരമുള്ളതാവണം, അത്രയേ ഉള്ളൂ. മഹത്തുള്ളതല്ല അവിടെ പറഞ്ഞുള്ളത്. സംസം വെള്ളം നല്ല മഹത്തുള്ളതാ, അത് അല്ല. അതുപോലെ മുസാഹിബ് അതിനേക്കാളും മഹത്തുള്ള ഒരു ലോഡ് നിങ്ങൾ വണ്ടിക്ക് ഇറക്കി കൊടുത്തോളി. പക്ഷേ നിക്കാഹിന് പെണ്ണിന് മൂല്യമുള്ള, സാമ്പത്തികമായി മൂല്യമുള്ള എന്തെങ്കിലും ഒന്ന് കൊടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. മറ്റേ ശരിയല്ല എന്നല്ല ഞാൻ പറയുന്നത്, ഇതാണ് ചെയ്യേണ്ടത്. ഇതിന്റെ അടിത്തറ സ്നേഹമാണ്. മനുഷ്യ മനസ്സുകളിൽ നിന്ന് ചിറമുറിഞ്ഞൊഴുകുന്ന കറകളഞ്ഞ സ്നേഹം. ഓരോ വിവാഹത്തിന്റെ പന്തലിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോഴും നെഞ്ചിടിക്കാറുണ്ട്. ഭക്ഷണം പറ്റാത്തത് കൊണ്ടല്ല, മറിച്ച് എന്ത് ഭക്ഷണം കഴിച്ചാലും പടച്ചോനെ ഒരു മാസമെങ്കിലും ഇത് നിലനിൽക്കുമോ എന്നുള്ള പേടിയാണ്. ഇത് വെറുതെ പറയല്ല, ഔദ്യോഗികമായി പല കല്യാണങ്ങളും കഴിഞ്ഞിറങ്ങുമ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഒരു മാസം പോലും കഴിയുന്നതിന്റെ മുമ്പ് കേൾക്കുന്നത് അത് തീർക്കാൻ വെച്ചിരിക്കുന്നു എന്നാ. 100 പവനും കാറും ഒക്കെ പറഞ്ഞിട്ട് ഇറക്കുന്ന വിവാഹങ്ങളാ. നമ്മുടെ സമൂഹത്തിന്റെ ഒരവസ്ഥയാണിത്. മറ്റ് സമൂഹം വരെ നമ്മളെ വഷളാക്കുക, നമ്മൾ പരിഹസിക്കുകയാണ്. എന്നിട്ട് ആവശ്യമില്ലാത്ത കുറെ ആചാരങ്ങൾ. എത്രത്തോളം ഇവർക്ക് റെസ്പെക്ട് കൊടുക്കേണ്ട ദിവസമാണെന്ന് രണ്ടുപേർക്കും അള്ള കൊടുത്തിട്ടുണ്ട്. ഒരാഴ്ചക്ക് ജമാഅത്ത് വരെ സുന്നത്തില്ല എന്ന് പറഞ്ഞു അല്ലേ? അങ്ങനെ തന്നെയല്ലേ പണ്ടൊക്കെ അങ്ങനെ ഇനി ജമാഅത്തിന് വരെ സുന്നത്ത് വിട്ടുവീഴ്ചയുണ്ട്. പുതിയാപ്പിളക്ക് റെസ്പെക്ട് കൊടുക്കേണ്ട ദിവസമാണ്. അതിനാണ് ഒരു കസാരമ്മ പ്രത്യേകം ഒരു തുണിയൊക്കെ ഇടും. അതൊന്നുമില്ല, പുതിയാപ്പിള പോയി വിളിച്ചുകൊണ്ടിരും, പെണ്ണിനെ പോയി വിളിച്ചുകൊണ്ടിരും. അതൊക്കെ നിലനിർത്തേണ്ട തന്നെയാണ്. അതിനൊക്കെ എത്ര കായുണ്ടെങ്കിലും ശരി. അതേ സമയത്ത് പിന്നെ ഇതൊന്ന് ഓഫാക്കിയാണ്. പിന്നെ ഒരു നമ്മുടെ ആചാരങ്ങൾ തന്നെ ശവപ്പെട്ടിയിലാണ് കൊണ്ടുവരുന്നത്. ശവപ്പെട്ടിയിൽ പുതിയാപ്പിളിനെ കൊണ്ട് കണ്ടത് വെറുതെ ആലങ്കാരികല്ല, കണ്ട അനുഭവമാണ്, സോഷ്യൽ മീഡിയയിൽ ഉണ്ടായതാണ്. അതേപോലെ തന്നെ JCBയിൽ ഇരുത്തിയിട്ട് കച്ചറ തോണ്ടുന്ന JCBയിൽ ഇപ്പൊ അടുത്ത് കേട്ട് ഇവിടെ അടുത്ത് തന്നെ, ഇവിടെ അടുത്ത ഏതോ മഹലിൽ നടന്നാണ് ക്ലോസറ്റിൽ ബിസ്ക്കറ്റ് ഉണ്ടാക്കിയ കൊടുക്കുക എന്തോ ചെയ്തത്രേ. ഇത്ര നാണം കെട്ട ഒരവസ്ഥയിലേക്ക് തരം താഴ്ന്നിരിക്കുക. അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിന്റെ തീരത്തിലൂടെ ഞണ്ടുപറക്കി നടന്നിരുന്ന യൂറോപ്യർക്ക് തുണിയുടുക്കാൻ പഠിപ്പിച്ച ഇസ്ലാമിക സ്പെയിനിന്റെ സംസ്കാരം വലിച്ചെറിയാണെന്ന് നമ്മൾ അതുകൊണ്ട് അധപ്പതിച്ചിരിക്കുകയാണ്. സ്നേഹമാണ് ഇതിന്റെ അടിത്തറ. രണ്ട് വ്യക്തികളും അല്ല, രണ്ട് കുടുംബങ്ങൾ. പെണ്ണിന്റെ ഉമ്മ പുതുമാരനെ സംബന്ധിച്ചിടത്തോളം, ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഉമ്മയാണ്. അങ്ങനെ തന്നെ ചിന്തിക്കണം, ഓളമ്മല്ല, എൻ്റെ അമ്മയാണ്. ഇസ്ലാം അങ്ങനെ കണ്ടത്. എത്രത്തോളം എന്നറിയോ, ഈ പെണ്ണിനെ തലാക്കിയല്ലേ ഒരു പക്ഷേ ബന്ധം വേർപെടും, പിന്നെ തൊടാൻ പാടില്ല, കാണാൻ പാടില്ല. അതേ സമയത്ത് ഉമ്മാനെ കാണാം, പെണ്ണിന്റെ ഉമ്മാനെ കാണാം, മരിക്കോളം കാണാം, കെട്ടാനും പാടില്ല. പെണ്ണിന് ഭർത്താവിന്റെ ഉപ്പയെ കാണാം, തൊടാം, മൊഴി ചൊല്ലിയാലും ശരി. ഈ ബന്ധം എവിടെയുണ്ട്? വേൾഡ് ഹിസ്റ്ററി ഒന്നാം പേജ് മുതൽ അവസാന വരി വരെ വായിക്കൂ, ഒരു നിയമം വേറെ കാണാൻ പറ്റില്ല. അത്രയും പവിത്രമായൊരു ബന്ധമാണിത്. ഈ രണ്ട് കുടുംബങ്ങളും ഒത്തു നിന്നാലാണ് ഈ മക്കള് വിവരമില്ലാത്തവരാ, ന്യൂ ജനറേഷന്റെ മക്കളാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേനെ ഒരു തെറ്റും. ഒപ്പം നിൽക്കണം. അവരെ എരിവും പുളിയും കൂട്ടിയിട്ട് ആടിച്ചിട്ട് പോരീന്ന് പറയലല്ല. മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളുടെ പൊന്നാര മകൾ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ തെറ്റി വന്നു വീട്ടിലേക്ക്. മനുഷ്യ മക്കളല്ലേ. പുന്നാര നബി വിളിച്ചു, മോളെ വിളിച്ചു. നമ്മളാണെങ്കിൽ കൊടയെടുത്തിട്ട് പോയിട്ട് മൊഴി മേടിക്കും. അല്ല, വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ജട്ടപ്പം മരിക്കുകയാണെങ്കിൽ, അലിയുടെ പൊരുത്തല്ലാതെ ജി മരിക്കുകയാണെങ്കിൽ, ഈ സമയത്ത് നീ മരിക്കുകയാണെങ്കിൽ ലം ഉസല്ലി അലൈക്കി, എന്റെ കുഞ്ഞുമോളെ എന്റെ മയ്യത്തിപ്പം കരിക്കൂലട്ടാ. ഗൗരവം കൊണ്ട് പഠിപ്പിച്ചു കൊടുത്തു. അതാണിപ്പ ലോകത്തിന് മാതൃകയായ മുഹമ്മദുർ റസൂലുള്ളാഹി. അല്ലാഹു തആല ഐക്യത്തോടെ സ്നേഹത്തോടെ ഈ രണ്ട് ബന്ധങ്ങളെയും എല്ലാ ബന്ധങ്ങളെയും നിലനിർത്തി കൊടുക്കുമാറാക്കട്ടെ. ഈ സുന്ദര സുമോഹന സുരഭില സുഭഗ ദിനത്തിൽ മഹല്ല് കമ്മിറ്റിക്ക് വേണ്ടി ഈ സതുദ്യമ ചെയ്ത എല്ലാവരും ആശംസിക്കുന്നതോടുകൂടെ ഈ രണ്ട് കുടുംബത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, മുൻനിരയിലില്ലാതെ ഖാളി മുന്നിലുണ്ടാവും, പ്രസംഗിക്കാനും ഉണ്ടാവും, അതേപോലെ തന്നെ കഴിക്കാനും ഒക്കെ ഉണ്ടാവും. നമ്മളൊക്കെ ആശംസ പറയാൻ നേതാക്കളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളല്ല, ഇതിന്റെ അണിയറ വർക്ക് നടത്തിയ ഒരുപാട് പ്രവർത്തകർ ഓടി നടന്നവരുണ്ട്. അള്ളാഹു അവർക്ക് ഖൈറും ബറക്കത്തും ആഫിയത്തും ദീർഘായുസും നൽകട്ടെ. പൊന്നു മക്കളെ, അത് കളഞ്ഞ് കളിക്കുന്ന ഒരു മനോവധി നമുക്ക് വേണ്ട. അതായത് ഞങ്ങളാണ് ചെയ്തത് എന്നുള്ള ഒരു ആശ, ഒരു ചിന്ത വന്നു പോകരുത്. അത് വരാൻ സാധ്യതയുണ്ടോ ഉണ്ടായി പറഞ്ഞ് അല്ല, ഇത് റബ്ബിന് വേണ്ടിയാണ്, ആഖിറത്തിലേക്ക് വേണ്ടിയാണ്, അത് മാറ്റി വെച്ചോളി. അള്ളാഹു തആല പ്രതിഫലം നമുക്കൊക്കെ നൽകട്ടെ. ഇനിയും ഇതുപോലത്തെ ഖൈറായ കാര്യങ്ങൾ നടത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇതിനു വേണ്ടി സഹായിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ച് പ്രവാസികൾക്ക് പടച്ചോനെ നീ ബറക്കത്ത് ചെയ്യണം തമ്പുരാനെ.
ആരോടാണ് എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ഉമ്മത്തറിയാൻ പറയുകയാണ്. ഹൈന്ദവരുടെ വിവാഹം ഇവിടെയുണ്ട്, ക്രൈസ്തവരുടെ വിവാഹം ഇവിടെയുണ്ട്, മറ്റു മതങ്ങൾ അവരുടെ വിവാഹങ്ങൾ നടത്തുന്നുണ്ട്. ലജ്ജകരമെന്ന് പറയട്ടെ, മുസ്ലിം ഉമ്മത്തിലെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, അള്ളാഹുവിനെയും അവന്റെ മതത്തെയും വലിച്ചെറിഞ്ഞ് ഈ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങൾക്ക് റബ്ബിന്റെ മുമ്പിൽ ഉത്തരം പറയാതെ ഒരുത്തനും എവിടെയും പോവുകയില്ല.
അള്ളാഹുവിന്റെ മുമ്പിൽ അതിനുത്തരം പറയേണ്ടി വരും. ഏത് വല്യാപ്പയാണെങ്കിലും മൂത്താപ്പയാണെങ്കിലും മഹല്ലിലെ സമ്പന്നനാണെങ്കിലും നീ നിന്ന് കൈകടിച്ച് റബ്ബിനോട് മാപ്പ് പറയാതെ നീ അനങ്ങാത്ത ദിവസം വരാനുണ്ടെന്ന് മറന്നു പോകരുത്. നിനക്ക് അള്ളയാണ് സമ്പത്ത് തന്നത്. ആ സമ്പത്ത് കൊണ്ട് നീ കാണിക്കുന്ന ഈ തോന്നിവാസങ്ങൾ എത്രയാണ്? കല്യാണത്തിന്റെ തലേന്നും പിറ്റേന്നും ആടിപ്പാടി തിമർത്ത് കൂത്തടിച്ച് ഇതുപോലൊരു സമുദായം വേറെ ഇല്ല. മുസ്ലിമീങ്ങൾ അത്രയും മതപ്പതിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, മഹല്ലിലെ കാരണവന്മാരോട് പറയുന്നു, നട്ടല്ലുള്ള ചെറുപ്പക്കാരോട് പറയുന്നു, ഇത്തരം ആഭാസങ്ങളെ നിലയ്ക്ക് നിർത്തുക തന്നെ വേണം. ഈ സമുദായത്തെ പഴിചാരാൻ, പഴികേൽപ്പിക്കാൻ അന്യമതക്കാര് പോലും ഇത് കണ്ടിട്ട് വല്ലാതെ വല്ലാതെ അന്യമതക്കാരുടെ വായിൽ നിന്ന് പോലും ഇസ്ലാമിനെ പരിഹസിക്കുന്ന വർത്തമാനങ്ങൾ വരുന്ന തരത്തിൽ വാപ്പയും മക്കളും ചേർന്ന് നടത്തുന്ന, പുതിയാപ്പളമാര് നടത്തുന്ന ഈ തോന്നിവാസത്തെ അംഗീകരിക്കാൻ നമുക്ക് സാധ്യമല്ല. അത് എന്തിന്റെ പേരിലാണെങ്കിലും സാധ്യമല്ല. ചിലർക്കൊരു വിചാരമുണ്ട്, കല്യാണത്തിന്റെ തലേന്നും പിറ്റേന്നും കൂത്താടി നടന്നിട്ട് കല്യാണത്തിന്റെ തലേന്നും പിറ്റേന്നും ആടിപ്പാടി ഡാൻസ് കളിച്ച് തകർത്തിട്ട് നിക്കാഹിന്റെ വേദിയിൽ ഒരു തങ്ങളെ കൊണ്ടുവന്നിരുത്തിയിട്ട് നിക്കാഹ് നടത്തിയാൽ റബ്ബ് പൊരുത്തപ്പെടുമെന്ന് വിചാരിക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ എന്റെ ശബ്ദം കേൾക്കുന്നെങ്കിൽ അതാ അഹ്ലുബൈത്തിനോടുകൂടി നിങ്ങൾ കാണിക്കുന്ന അനാദരവാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കല്യാണത്തിന്റെ തലേന്നും പിറ്റേന്നും മൊത്തം ഹറാമ്, ആടി പാടി തിന്ന് കുടിച്ച് മഞ്ഞ കല്യാണം എവിടുന്ന് വന്നടോ? അള്ളാന്റെ റസൂലിന്റെ തിരുസുന്നത്തിനെ വലിച്ചെറിഞ്ഞ് അന്യമതങ്ങളുടെ ആചാരങ്ങളെ വാരിപ്പുണരുന്ന മുസ്ലിമീങ്ങളെ, എനിക്ക് വേദി കിട്ടിയില്ലെങ്കിലും പ്രശ്നമല്ല, സമ്പന്നരെ അവസാനിപ്പിക്കുക തന്നെ വേണം. ഇമ്മാതിരി തെമ്മാടിത്തരങ്ങൾ മതത്തിന്റെ പേരിൽ മതത്തെ പരിഹസിക്കുന്ന തരത്തിൽ അവതരിപ്പിക്കുന്നവരെ നിലയ്ക്കു നിർത്താൻ മഹല്ല് കമ്മിറ്റികൾ തയ്യാറാകണം. ആടിയും പാടിയും ശവപ്പെട്ടിയിലും എന്തെല്ലാം കോപ്രായങ്ങളിലാണെന്ന് മുസ്ലിം വീടുകളിൽ കല്യാണം. എന്നിട്ട് കല്യാണത്തിന്റെ തലേന്നും ബ്രൈഡൽ ഷവർ അല്ലാത്ത ഷവർ, പുതുനാരിയെ കുളിപ്പിക്കുന്നത് വരെ യൂട്യൂബിൽ ലൈവ്, കല്യാണപ്പുരയിലേക്ക് ഒരു തങ്ങളെ കൊണ്ടുവന്നിരുത്തി നിക്കാഹ് നടത്തിയാൽ പടച്ചവൻ പൊരുത്തപ്പെടുമെന്ന് ഏതെങ്കിലും ഒരു പെണ്ണിന്റെയോ ആണിന്റെയോ വാപ്പ വിചാരിക്കുന്നെങ്കിൽ എന്റെ ശബ്ദം കേൾക്കുന്നവർ അറിയാൻ പറയാണ്, അഹ്ലുബൈത്തിനെ കൂടി നിന്ദിച്ച കൂലി നിങ്ങൾ വാങ്ങിവെക്കേണ്ടി വരും.
അള്ളാൻ റസൂൽ പറഞ്ഞു, ഈമാനി 70-ൽ ചില്ലാന ശാഖകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അള്ളാഹു അതിന്റെ ആളുകളായി മരിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതിൽ ഏറ്റവും ചെറിയത് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇമാതത്തുൽ അദാ അനി ത്വരീഖ്, വഴികളിൽ എന്തെങ്കിലും ആളുകളെ പ്രയാസപ്പെടുത്തുന്ന വല്ലതുണ്ടെങ്കിൽ അത് നീക്കുക. നമ്മൾ വഴിയിലൂടെ പോകുമ്പോൾ ചാണകം കണ്ടാൽ അടുത്തുനിന്നൊരു കൈക്കോട്ടോ എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് നമുക്ക് പ്രയാസമില്ലെങ്കിൽ അത് നീക്കുക. അല്ലെങ്കിൽ വേറെ ആളെ വിളിച്ചിട്ട് മോൻ എൻ്റെ വീട് ഇവിടെ അടുത്തല്ലേ, ഇതൊന്ന് വൃത്തിയാക്കണം കേട്ടോ എന്ന് പറയാം. അത് നല്ല കാര്യമാണ്. നമുക്ക് നേരം വൈകുന്നില്ലെങ്കിൽ ഇത് നമ്മൾ ചെയ്യണം. അള്ളാൻ റസൂൽ പഠിപ്പിച്ചതാ. മുള്ളുണ്ടെങ്കിൽ അതെടുത്തിട്ട് അവിടുന്ന് മാറ്റി, ആളുകളെ കാൽമ കുത്തരുത്. മുസ്ലിം ആയാലും അമുസ്ലിം ആയാലും ഈ റോട്ടിൽ കൂടെ പോണ മനുഷ്യന്മാർ അവർ ഇടങ്ങറാകരുത്. അള്ളാഹു താല പടച്ച ഒരു ജന്തു ഇതുകൊണ്ട് ഇത് കൂടി നടക്കുമ്പോൾ ഇടങ്ങറാകരുത്. നമുക്ക് വേണം. ഇന്നത്തെ അവസ്ഥ എന്താ?
അള്ളാന്റെ റസൂൽ വഴിയിലേക്ക് അശണ്ടകൾ തള്ളിയിടരുത്, പ്രയാസപ്പെടുന്ന സാധനങ്ങൾ ഇടരുത് എന്നാ പറഞ്ഞു. അതിനെ തൊട്ട് നീക്കാനാ പറഞ്ഞു. എന്നാ അശണ്ടകളൊക്കെ ഒന്ന് വഴിയിലേക്കാ നീക്കണത്. വഴിയിൽ നിന്ന് അശണ്ടകൾ നീക്കണം, വഴിയിൽ നിന്ന് ജനങ്ങളെ ഇടങ്ങറാക്കുന്ന സാധനങ്ങൾ നീക്കണം എന്ന് മുത്തുനബി ഉപദേശിച്ചു. ഇന്നത്തെ അവസ്ഥ വഴിയിലേക്ക് ജനങ്ങളെ അടങ്ങറാക്കണ മുഴുവൻ വലിച്ചിടുന്ന കാലം. കോഴിപ്പാടസ്, ആ പാടസ്, എന്താ കച്ചവടം, ഭയങ്കര കച്ചവടമല്ലേ. എന്നിട്ടത് ചാക്കിലാക്കിയിട്ട് എവിടെങ്കിലും കൊണ്ടുപോയിട്ട് തട്ടുക, ആരും കാണാതെ. പോലീസും അറിയില്ല, ഒന്നും അറിയില്ല. ചിലപ്പോ പോലീസും അറിയും, പോലീസും അതിനെ സമ്മതിക്കുകയും ചെയ്യും. അവനക്ക് ചാക്കായിട്ടിയാ മതിയല്ലോ. അങ്ങനത്തെ പോലീസുമാരുണ്ട്. സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു നിയമം. ഇത് കൊണ്ടുപോയിട്ട് റോട്ടിൽ തള്ളുക, എന്നിട്ട് ആളുകൾ വാസനിച്ച് പൊറുതിമുട്ടി മൂക്ക് പൊത്തി നടക്കുക. അതിലൂടെ വണ്ടി കൊണ്ടാൻ പ്രയാസം, നടന്നു പോകാൻ അതിലേറെ പ്രയാസം. ഈ രൂപത്തിൽ വഴി ആശണ്ടയാക്കുന്നത് ഹറാമാണ് സഹോദരന്മാരെ, ഹറാമാ. മറ്റേ തത്തനെ വളർത്തുന്ന ഐഡിയല്ല, ഹറാമാണ് ഈ പരിപാടി. ഒരു ആചാര പറമ്പ് കൊത്തി നന്നാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള ചേമ്പ് മുഴുവൻ റോട്ടുമ്മ കിടുന്നതാണ്. എന്നിട്ട് ആ ചേമ്പ് മുഴുവൻ അവിടെ കിടന്ന് ചീഞ്ഞ് പ്രശ്നമായി റോഡിന്റെ എല്ലാ വൃത്തിയും പോയി, ജനങ്ങളെ ഇടങ്ങറാക്കി. എന്തടോ നിന്റെ ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടായിട്ട് കാര്യം? എന്താണ് ഇനി ചെയ്യുന്നത്? റോട്ടിലേക്ക് അതാ പുള്ളിച്ചേമ്പുകൾ വലിച്ചിട്ടിരിക്കുന്നു പറമ്പ് നന്നാക്കാൻ വേണ്ടി. ബഹുമാനപ്പെട്ട തേനു മുസ്ലിയാർ അത് അവിടുന്ന് പെറുക്കിയെടുക്കുന്നു. ഒന്നാമത്തത് മുത്തുനബിന്റെ ഉപദേശം, വഴിയിൽ നിന്ന് മോശങ്ങൾ എടുത്തു മാറ്റണം, ഇതാണൊന്ന്. അതിനുവേണ്ടി എടുത്തിരിക്കുന്നു. എന്നിട്ട് ചെയ്യുന്നത് എന്താണ്? അതങ്ങ് അപ്പുറത്തേക്ക് ഇടുകയല്ല ചെയ്തത്, നേരിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്ന് അവിടുത്തെ പേരമകന്റെ കൈ കൊടുത്തിട്ട് പറയുന്നു, ഇത് എവിടെങ്കിലും കുഴിച്ചിട്ടിട്ട് ഇതിന് വെള്ളം പാർന്നു കൊടുക്കണം, ഇത് അള്ളാഹ്ക്ക് ദിക്റ് ചെല്ലുന്ന സാധനമാണ്. ഓർത്തിട്ടുണ്ടോ സഹോദരാ നിന്റെ മനസ്സിൽ ഇക്കാലത്തെ ജീവിതത്തിന്റെ ഇടയിൽ ഇങ്ങനെ ഒരു ചിന്ത?
കണ്ണൂർ എയർപോർട്ടിലേക്കുള്ള പ്രധാന പാത. വധു കണ്ണൂർ വാരം ചതുരക്കിണർ സ്വദേശിനി, വരൻ കണ്ണൂർ വളപട്ടണം സ്വദേശിയും. പടക്കം പൊട്ടിച്ചും ബാൻഡടിച്ചും വരനെ ഒട്ടകപ്പുറത്തിരുത്തിയും തിരക്കേറിയ റോഡ് ബ്ലോക്ക് ചെയ്തും ആകപ്പാടെ വരന്റെ കൂട്ടുകാർ ആഘോഷത്തിമിർപ്പില്. അവസാനം ആഘോഷമങ്ങ് കൈവിട്ടു. ഒട്ടകപ്പുറത്ത് വധുവിന്റെ വീട്ടിലേക്ക് കയറാനിറങ്ങിയ വരനെ വധുവിന്റെ വീട്ടുകാർ തടഞ്ഞു. ഒട്ടകപ്പുറത്ത് വീട്ടിലേക്കുള്ള പ്രവേശനം അനുവദിക്കില്ല എന്നായി ഭാര്യ വീട്ടുകാരിലെ ചിലർ. തുടർന്ന് വാക്കേറ്റമായി. അങ്ങനെ ഉന്തും തള്ളും. അതിനിടെ എയർപോർട്ടിലേക്ക് കടന്നു പോകുന്ന നിരവധി വാഹനങ്ങൾ റോഡിൽ ബ്ലോക്കായി കിടന്നു. ഇതിനിടെ ആരോ അറിയിച്ചതിനനുസരിച്ച് പോലീസ് സംഭവസ്ഥലത്തെത്തി. പിന്നീട് പോലീസുകാരുമായി വാക്കും തർക്കവും. അവസാനം പോലീസുകാർ ലാത്തി വീശി. നല്ല നിലയിൽ തീരേണ്ടിയിരുന്ന ഒരു മുസ്ലിം കല്യാണത്തെ അലങ്കോലമാക്കിയതിന്റെ അസ്വസ്ഥതയിലാണ് മഹല്ല നിവാസികളും പണ്ഡിതരും. വരന്റെ കൂട്ടുകാരുടെ ഈ പിടിവിട്ട ആഘോഷം പുതിയാപ്പിളേക്കാണ് സത്യത്തിൽ വലിയ നാണക്കേട് വരുത്തിവെച്ചത്.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.